Hi friends, welcome back to my channel Raeha'sworld by Raeha mahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് പോവാം. Let's go. അപ്പം ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു യൂട്യൂബർ ആയതിൻ്റെ ശേഷം ആദ്യമായിട്ട് ഞാനൊരു മീറ്റപ്പ് കൂടാൻ പോവുകയാണ്. വളരെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു, പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്ന് Kerala state influencers a family മീറ്റപ്പാണ് കേട്ടോ ഗായ്സ്. അപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളെ ഫങ്ഷൻ നടക്കുന്നത് ചേളാരി സെഞ്ചുറി കൺവെൻഷൻ സെൻ്റർ ആട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണ് എത്തിയിട്ടുള്ളത് ഗായ്സ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ പ്രോഗ്രാം നടക്കുന്നത്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പോവാണ്. ഓഡിറ്റോറിയത്തിൻ്റെ ഭയങ്കര ഈ പോകുന്നതൊക്കെ ഭയങ്കര സന്തോഷത്തോടെ സമാധാനത്തോടൊക്കെയാണ്. കാരണം ഇവിടുത്തെ ഈ തിക്കും തിരക്കും ഭയങ്കര ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിക്കും തിരക്കും കാണുന്നത് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആട്ടോ. പിന്നെ അതേ യൂട്യൂബറായ എനിക്കൊരു ടാഗൊക്കെ തന്നു. പിന്നെ അതേ നമ്മളെ ഫുഡിൻ്റെ ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. ഭയങ്കര സന്തോഷം. അപ്പം എന്തായാലും ഞാനതൊക്കെ മേടിച്ചു. പിന്നെ ഇതൊക്കെ എൻ്റെ tag, dream creators family, Kerala influencers family meetup അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. പിന്നെ ഇതൊക്കെ ബേബി ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ദേ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പോവാണ് ഗായ്സ്. ഇവിടെ പുറത്ത് നല്ല ചൂടുണ്ട്. പിന്നെ ഇവിടുത്തെ ഫെസിലിറ്റീസൊക്കെ ഇവിടെ ഒരു ബോർഡിൽ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എല്ലാം ഒരുപാട് ആളുകൾ ആ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ആ ഒരു flex, state influencers family meetup എന്നൊക്കെ എഴുതി അവിടെ എല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും അവിടെ പോയി ഫോട്ടോ എടുക്കാൻ പോവാണ് ഗായ്സ്. അങ്ങനെ ഞാൻ അവിടെ എത്തി ഫൈനലി. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. എനിക്ക് ചൂടുകൊണ്ടൊന്നും അവിടെ നിൽക്കാൻ കഴിയുന്നില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. ഫോണിക്ക് വരെ നോക്കാൻ കഴിയണില്ല കേട്ടോ. പിന്നെ ദേ ഭയങ്കര നമ്മളതിലോട്ട് ഫൈനലി കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ അവിടെ welcome drink ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കുടിക്കുവാണ് ഗായ്സ്. പിന്നെ നമ്മളവിടേക്ക് കയറാൻ പോവാണ്. പിന്നെ നമ്മളവിടേക്ക് കയറിയപ്പോൾ തന്നെ ഈസി കുക്കിൻ്റെ ആളുകളെ അവിടെ അവർ എങ്ങനെ നമ്മളെ ഈസി കുക്കിൽ എന്തൊക്കെയാണ് ഉണ്ടാക്കാന്നൊക്കെ അവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഈസി കുക്കിൽ ഇരുമ്പ് ചട്ടിയിൽ പപ്പടം പൊരിക്കുന്നതും പായസം ഉണ്ടാക്കുന്നതൊക്കെ ഇവർ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
നമ്മൾ പപ്പടം പൊള്ളിക്കാൻ നമ്മൾ നമ്മൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഈസിക്കിൽ വെച്ച് പപ്പടം പൊള്ളിക്കുന്ന പ്രത്യേകതയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ പത്ത് പപ്പടം പൊളിച്ചാൽ പത്തും പത്ത് കളറിൽ ഉണ്ടാവുക അല്ലേ? ഈസിക്കിൽ വെച്ച് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ പത്ത് പപ്പടം പൊളിച്ചാൽ ഒരേ സെയിം കളറിൽ കിട്ടും. കാരണം എണ്ണ കരിയണില്ല എന്നുള്ളത്. ഓരോന്നിനും ഓരോ ഹീറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കുക എന്നുള്ളതാണ്. വളരെ എത്ര സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് നോക്കി.
ഈസി കുക്ക് വേണമെങ്കിൽ അവരെ വിളിച്ചാൽ അവർ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ അവരുടെ നമ്പറൊക്കെ നമുക്ക് എല്ലാവർക്കും അവർ തരുന്നുണ്ട് കേട്ടോ. വേറൊരാൾ ഈസി കുക്കുമ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഐറ്റംസ് അവർ ഈസി കുക്കിൽ ഉണ്ടാക്കുന്നുണ്ട്. അവരവരുടെ പ്രോഡക്റ്റ്സ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒരുപാട് നേരം കണ്ടിരുന്നു. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോയി ഗായ്സ്. അങ്ങനെ പിന്നെ ദേ ഇതാണ് സെഞ്ചുറി കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഈ അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ നമ്മൾ നമ്മളെ സീറ്റിലൊക്കെ പോയി ഇരുന്ന് ഇവിടെ ഒരുപാട് സോങ്ങുകളൊക്കെ പാടുന്നുണ്ട്. പിന്നെ നമ്മൾ കോപ്പിറൈറ്റ് വരും വെച്ചിട്ട് ആ സൗണ്ടൊക്കെ കുറക്കുന്നതാട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ.
ഇതുപോലുള്ള ചോദ്യങ്ങളിലേക്ക് ഇനി ചോദ്യം ചോദിക്കട്ടെ, നെക്സ്റ്റ് ചോദ്യം ചോദിക്കട്ടെ. റെഡിയാണോ? റെഡിയാണോ? ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ. ചെറിയ കുട്ടി ബ്ലോഗേഴ്സ് ഉണ്ടോ അവിടെ? കുട്ടി ബ്ലോഗേഴ്സ് എല്ലാവരും കുട്ടികളാണ്. ചെറിയ കുട്ടി ബ്ലോഗേഴ്സ് ഉണ്ടോ? ഓക്കെ, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സംഭവം ചെയ്യാണ്. ഇതുപോലെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഉറപ്പായ സമ്മാനം ഉണ്ടാവും. അത് വലിയവർക്ക് വേണമെങ്കിൽ കാണിക്കാം. ഓക്കെ, ചലഞ്ച് ആയിക്കോട്ടെ, എല്ലാവർക്കും ചെയ്യാം. ആരാണോ കൃത്യമായിട്ട് ഇതേപോലെ റിപ്പീറ്റ് ചെയ്യുന്നത് അവർക്ക് അടിപൊളി സമ്മാനം ഉണ്ടാവും. ചെയ്യട്ടെ? ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക. ഇപ്പൊ പിടിക്കണ്ട, ഞാൻ ആദ്യം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ മൂക്ക് പൊത്തി പിടിച്ച്, നമ്മുടെ പല്ല് കടിച്ച് പിടിച്ചിട്ട് ഹലോ, ഈ ഒരു ശബ്ദം ഇതേപോലെ ഇതേപോലല്ല, ഇതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സമ്മാനമുണ്ട്. സിമ്പിൾ ആണ്, ഒരിക്കൽ കൂടി ഞാൻ ചെയ്യാം. ഇങ്ങനെ പിടിച്ച് ആ ആ കറക്റ്റാണ്, കറക്റ്റാണ്.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഓരോ ക്വസ്റ്റ്യൻസ് ആട്ടോ. ആ ഒച്ച ഞാൻ ഉണ്ടാക്കിയത് ഇങ്ങനെ ആട്ടോ. അങ്ങനെ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്നുള്ളൂ ഗൈസ്. അപ്പോൾ പിന്നെ അത് ഇതായി ഒരുപാട് പ്രോഗ്രാംസ് നടക്കുകയാണ്. പിന്നെ അവിടെ ഒരു കാക്ക പാട്ട് പാടുന്നുണ്ടായിരുന്നു. നല്ല ഭംഗി, നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ മന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്നിരുന്നു കേട്ടോ. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്.
തുറക്കൂ നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേന്തി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ.
ഞാൻ ആദ്യം തന്നെ ഒരു നമസ്കാരം പറയാണ്. പിന്നെ നമ്മുടെ ഒരു ഏഹ്, മനോഹരമായിട്ടുള്ള സ്റ്റേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് ഫാമിലി മീറ്റ്, ഇതിൽ പങ്കെടുക്കാൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ വീണ്ടും ഞാൻ സ്വാഗതം പറയുകയാണ്.
അങ്ങനെ നമ്മളെ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ. അങ്ങനെ നമ്മളെ മന്ത്രി ഉദ്ഘാടനമൊക്കെ ചെയ്ത്, പിന്നെ നമ്മളെ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ ലോഗോ ഒക്കെ കാണിച്ച്, അങ്ങനെ മന്ത്രിക്ക് ഷെയ്ക്കാൻഡൊക്കെ കൊടുത്തിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര വൈബായിരുന്നു. പിന്നെ മന്ത്രി ഓരോ ആളുകൾക്ക് അവാർഡുകളൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കണ്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ഓരോ ലൈറ്റ് പോകണം. പിന്നെ കുറച്ച് കാക്കമാർ, രണ്ട് കാക്കമാർ ഇങ്ങനെ പാട്ട് പാടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു അവരുടെ പാട്ട് കേൾക്കാൻ. രണ്ട് മൂന്ന് സോങ്സ് അവർ പാടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. പിന്നെ ഞങ്ങളതിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു. പിന്നെ സ്ക്രീനിൽ ഒരുപാട് സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്, അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവരെ സോങ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇത് സോങ് ഇട്ടാൽ ക്രീ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാട്ടോ സോങ് ഇടാത്തത്. അവരെ സോങ് തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു നമുക്ക് കേട്ടിരിക്കാൻ. കാണാൻ തന്നെ നല്ല മനോഹരമായിരുന്നു.
Thank you.
എല്ലാവരും കൈയടിച്ചേ.
അതിന്റെ കയ്യിൽ കിട്ടാൻ എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. പിന്നെ നമുക്ക് പ്രതിജ്ഞ ചൊല്ലാം. എല്ലാവരും കയ്യൊന്ന് ഇങ്ങനെ ഒരു കൈയെങ്കിലും ഇങ്ങനെ പിടിക്കാം. എണീറ്റ് നിൽക്കാൻ പറ്റുന്നവരൊക്കെ എണീറ്റ് നിൽക്കാട്ടോ. നമ്മൾ പ്രതിജ്ഞ ചൊല്ലുകയാണ്. നമ്മൾ വ്ളോഗേഴ്സ് ആണ്, ഇൻഫ്ലുവൻസ് ആണ്, നമ്മുടെ നാടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാണ് നമ്മളെല്ലാവരും ചേർന്ന്. ലഹരി ഉപയോഗിക്കരുത്, സിന്തറ്റിക് ഡ്രഗ് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കരുത് എന്നുള്ള പ്രതിജ്ഞ നമ്മൾ ചൊല്ലുകയാണ് അല്ലേ? റെഡി അല്ലേ? ഓക്കെ.
ഇതെന്റെ ഉന്മേഷമുള്ള ഉറച്ച പ്രതിജ്ഞയാണ്. ആരും ലഹരിയും ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതെന്റെ ശരീരത്തെയും മനസ്സിനെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം. ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. എന്റെ സ്വപ്നങ്ങളെ ചിതറിക്കുന്ന, എന്റെ കുടുംബത്തെ കരിയിക്കുന്ന, എന്റെ നാടിനെ അഴുക്കിലാഴ്ത്തുന്ന ഈ മയക്കുമരുന്ന് എന്ന വെറും പ്പെട്ട ശത്രുവിനെ ഞാൻ തള്ളിപ്പറയും. ഞാൻ വഴിതെറ്റില്ല, ഞാൻ വിജയിക്കും, ഞാൻ നേർവഴിയിൽ മുന്നേറും, ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാ
എല്ലാവർക്കും എന്താണ് സംഭവം? നല്ലൊരു കൈ എല്ലാവരും ചേർന്ന് കൊടുക്കും. ബാക്കിയുണ്ടോ? ആ ആ
ഉപയോഗിക്കാൻ ഞാൻ
ചാനലിന്റെ പേരൊന്നുകൂടി പറഞ്ഞു. ചാനൽ
നിബൂസ് ഫുഡ്.
നിബൂസ് ഫുഡോ? ഓക്കെ, നിബൂസ് ഫുഡ്. കിടിലം അമ്മയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട്. ആ ആ എയറോഫിറ്റിന്റെ എം ടി കൂടി ഇവിടെ വേദിയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ മോനുള്ള മൊമെന്റോ കിടിലം മുത്തശ്ശി നൽകുകയാണ്. ആ ഏറ്റവും പ്രായമായിട്ടുള്ള അമ്മയാണ് ഏറ്റവും കുഞ്ഞു വ്ളോഗർക്ക് ഒരു മൊമെന്റോ നൽകുന്നത്. അപ്പൊ അങ്ങോട്ട് കുറച്ച് മുന്നിൽ കിടിപിടി എല്ലാവരും.
നിബൂസ് ഫുഡിന് കിടില മുത്തശ്ശി അവാർഡ് കൊടുത്തു കേട്ടോ. നിബൂസിൻ്റെ കൂടെ ഞാനൊരു സെൽഫിയൊക്കെ എടുത്തു.
ഓക്കെ, അപ്പൊ കിടില മുത്തശ്ശിക്ക് നമ്മുടെ ഒരു ആദരവുണ്ട്.
കിടില മുത്തശ്ശിക്കും അവാർഡ് കൊടുത്തു. കിടില മുത്തശ്ശിൻ്റെ കൂടെയും ഞാനൊരു സെൽഫി എടുത്തു കേട്ടോ.
നമസ്കാരം. വിശപ്പാണ് എന്റെ പ്രശ്നം. ബഹുമാനപ്പെട്ട നാട്ടുകാർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ മഹാത്മാ ഗാന്ധിജിക്ക് വിശന്നിട്ടില്ലേ? എന്തിനേറെ പറയുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും വിശന്നിട്ടില്ലയോ എന്ന് ഈ അവസരത്തിൽ ഞാൻ ചോദിച്ചു പോവുകയാണ്. വിശപ്പ് എന്നത് ഒരാഗോള പ്രതിഭാസമാകുന്നു.
പിന്നെ ഞാൻ അൻസിൽ സുൽത്താൻ്റെ ഇക്കയുടെ കൂടെ ഒരു സെൽഫി എടുത്തു കേട്ടോ. ഒരു കാക്ക മോണാക്റ്റൊക്കെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരുപാട് പാട്ടുകാരന്മാരും ഒക്കെ പാട്ട് പാടുന്നുണ്ട്. അപ്പം ഞങ്ങളതിൻ്റെ താഴത്ത് നിന്നുകൊണ്ട് പോലെ ഡാൻസ് കളിയായിരുന്നു ഗായ്സ്. പിന്നെ ഷാവോയ്സൊക്കെ അവിടുന്ന് പൊല്ലൻ ഡാൻസ് കളിയായിരുന്നു കേട്ടോ. പിന്നെ ഷാവോയ്സിൻ്റെ കൂടെ ഞാനൊരു സെൽഫി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഷാവോയ്സിൻ്റെ കൂടെ എടുത്ത ഫോട്ടോ. രസമുണ്ടോ? നല്ല ഭംഗിയില്ലേ? പിന്നെ ഷാവോയ്സിൻ്റെ കൂടെ ഞാനും ഡാൻസ് കളിച്ചിരുന്നു കേട്ടോ. പോലെ ഡാൻസ് കളിയായിരുന്നു. നിങ്ങളെന്നെ കണ്ടോ? ഞാൻ കാണിച്ചു തരാം.
എവിടെ കിടിലം മുത്തശ്ശി?
പിന്നെ ഒരുപാട് ആളുകൾ അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഒരുപാട് ആളുകൾ വീഡിയോ എടുക്കുമായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഇത് നമ്മുടെ യൂട്യൂബർ സാജിദ ഷാജി കേട്ടോ.
പിന്നെ ദേ ഞ-, ഞാനൊക്കെ ഇത് അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മൾ പറയുന്ന സ്റ്റേജിൽ പറയുന്നതൊക്കെ ഇങ്ങനെ കേൾക്കണ്ടേ. പിന്നെ നല്ല ഒരു തത്ത പാട്ട് പാടിട്ടോ. ആ ഇത്തയുടെ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാനതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അപ്പം ഇങ്ങനെ ഡാൻസ് കളിക്കണം എന്നറിയില്ല, കാരണം കേൾക്കാനാണത് ഭംഗി. പിന്നെ നമ്മളെ ഹന്ന പി പി അവിടുന്ന് നല്ലൊരു ആസ കൂടെ ആ പാട്ട് പാടിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ.
എന്താ പേര്? ചാനലിന്റെ പേരെന്താ? റയാസ്.
പിന്നെ അതേ ഓരോ ചേച്ചിമാരിങ്ങനെ നമുക്ക് പ്ലേറ്റ് തരും, നമ്മളിങ്ങനെ ഫുഡ് നമ്മൾ ഇട്ടും. അപ്പോൾ അത് ബിരിയാണി ഉണ്ടായിരുന്നു, വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഗ്രേവി ഉണ്ടായിരുന്നു, പിന്നെ സാലഡ്, അച്ചാറ്, അതൊക്കെയായിരുന്നു ഗൈസ് ഉള്ളത്. ടേസ്റ്റ് ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളിലിരുന്നു ഗായ്സ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിലേക്ക് ഇരുന്നു കേട്ടോ. എന്നിട്ട് ഫുഡ് കഴിക്കുക കേട്ടോ. ചുറ്റിലും കണ്ടോ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ദേ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം കൈ കഴുകി വന്ന്, പിന്നെ നമ്മൾ തിരിച്ച് ഫുഡ് കഴിച്ചതിന് ശേഷം ദേ ഇവിടേക്ക് വന്ന്, പിന്നെ തിരിച്ച് നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് തന്നെ വന്നു ഗൈസ്. ഈ പരിപാടി നടക്കണ അവിടെ തന്നെ വന്നു. പിന്നെ അവിടെ ഒരുപാട് അവാർഡ് കൊടുക്കൽ ചടങ്ങായിരുന്നു. ജസിയ ആഷിക്കും അൻവർ ഷാൻക്കൊക്കെ അവാർഡ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അൻസാരി ഒഫീഷ്യൽക്ക് ഞാൻ നമ്മൾ അവാർഡ് കൊടുത്തു. അങ്ങനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. യൂട്യൂബിനെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഒരു യൂട്യൂബർ നമ്മൾ നമ്മൾ പറഞ്ഞാൽ എന്താ ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ കൃത്യമായ ഉത്തരം നമുക്ക് തരും കേട്ടോ. അപ്പോൾ പലവരും ചോദിച്ചു.
പതിനാറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കുട്ടിയടക്കം അതിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വലിയ വലിയ ക്രിയേറ്റേഴ്സിനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സംശയങ്ങൾക്ക് ചോദിക്കുന്നതിന് മുന്നേ പറയാനുള്ളത്, നിങ്ങൾ എന്താണ്, അതായത് കുട്ടിക്ക് പതിനാറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നേടാൻ കഴിഞ്ഞെങ്കിൽ യൂട്യൂബ് അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. നിങ്ങളിങ്ങനെ സംശയങ്ങൾ, അതല്ലെങ്കിൽ ഇത് ഞാൻ വിജയിക്കുമോ, ഞാൻ അങ്ങനെ ആകുമോ, അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതുപോലെയുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ ഒരുപാട് അപ്പൊ സംശയങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ചാനൽ ടെർമിനേറ്റ് ആയി റീയൂസ്ഡ് വന്ന് എന്ന് കരുതി നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് വീണ്ടും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് യൂട്യൂബിലൂടെ വരുമാനം നേടിയെടുക്കാൻ പറ്റും. അപ്പൊ അത് ഞാൻ ആമുഖമായിട്ട് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വലിയൊരു സംഭവമാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കണ്ട. എന്നേക്കാൾ വലിയ ക്രിയേറ്റേഴ്സ് എന്റെ മുന്നിലുണ്ട്. എന്നെ വിളിക്കുന്നവരെ ഞാൻ, കാരണം ഞാൻ ഒരുപാട് ചാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മുടെ പ്രശസ്ത സിംഗർ jamsheedmanjeri വന്നുട്ടോ.
ഇനിയില്ല നീയില്ലേ നീലാകാശം എന്ന ഒറ്റ ഗാനത്തിലൂടെ മലയാള മനസ്സ് കീഴടക്കി അനുവാചക ഹൃദയങ്ങളിലേക്ക് കാലോചിത ഗാനങ്ങളുടെ പേമാരി തീർത്ത സംഗീത പ്രേമികളുടെ ഇഷ്ടഗായകനായ മഞ്ചേരിക്കാരൻ.
പിന്നെ ആളെ പറ്റി സ്ക്രീനിൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആളെ വിശദീകരിച്ച് അതിൽ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ.
കാലഘട്ടങ്ങളിൽ യുവജനോത്സവ വേദികളിൽ കലാപ്രതിഭ പട്ടം ചൂടി. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നും ഞാൻ വരുവോളം എന്ന ഹിറ്റ് ഗാനത്തിൽ തുടങ്ങി സംഗീതാസ്വാദകരുടെ മനസ്സിനെ ഈറനണിയിച്ച പ്രിയ പാട്ടുകാരൻ.
പിന്നെ നമ്മളെ jamsheedmanjeri വന്നു കേട്ടോ. സ്ക്രീനിൽ മുഴുവൻ ജംഷീദ് മഞ്ചേരിയുടെ ഓരോ ഫോട്ടോസായി ഓരോ സോങ്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ ഇക്കനെ. പിന്നെ ഞാൻ ഈ ഇക്കയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സെൽഫി. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
രാവിലെ പതിനൊന്ന് മണിക്ക് എത്തേണ്ടതാണ്. ഞാൻ വേറൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചില്ല. എന്തായാലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Kerala state influencers family മീറ്റിലാണ് നമ്മളെല്ലാവരും പങ്കെടുക്കുന്നത്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആളുകളാണ്. എല്ലാവരെയും എല്ലാ ആളുകളും തന്നെ യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം നിറഞ്ഞ് കാണുന്ന ആളുകളാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ ഈ വലിയ ഇവന്റിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്റെ കുറച്ച് പാട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ എന്താണെങ്കിലും ഒന്ന് രണ്ട് പാട്ടുകൾ പാടിക്കൊണ്ട് നിങ്ങളുടെ ഈ മഹത് വേദിയെ മഹത് വേദിയിൽ എന്റെ സാന്നിധ്യം കൂടെ അറിയിക്കുകയാണ്. മഴമേഘങ്ങൾ. ഈ പാട്ട് പാടി തുടങ്ങും അതോ നമുക്കൊരു ജനറൽ എല്ലാവരും ഒരു കുറച്ച് ഫാസ്റ്റ് ആയിട്ടുള്ള പാട്ട് പാടണം? ഏതാ വേണ്ട? ഞാൻ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഏതാണ് ഏതാണ്? ഇത് മതിയോ? മതിയോ? ഓക്കെ, അപ്പൊ ആ ഒരു പാട്ട് പാടി തുടങ്ങാം അല്ലേ?
നിങ്ങൾ കണ്ടില്ലേ ഞാൻ ജംഷീദ് മഞ്ചേരിയുടെ ഐക്കയുടെ കൂടെയുള്ള ഫോട്ടോ സെൽഫി നിങ്ങൾ കണ്ടില്ലേ? ഈ ഫോട്ടോ ആണ് കേട്ടോ ഞാൻ ജംഷീദ് മഞ്ചേരിയുടെ കൂടെ എടുത്തത്. പിന്നെ ഞാനവിടെ ഇങ്ങനെ ചെയറിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സോങ് ഇങ്ങനെ കേൾക്കായിരുന്നു. നല്ല ഭംഗിയുള്ള സോങ്ങായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ചെയറിലിരുന്നിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇക്കയുടെ സോങ് കേൾക്കാൻ.
റെഡി അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ ഒരു ഇത്തയും jamsheedmanjeriയും കൂടെ നല്ല സോങ് പാടലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ അതേ സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങിട്ടോ jamsheedmanjeri. പിന്നെ സ്റ്റേജിലോട്ട് തന്നെ കയറി സോങ് വീണ്ടും തുടർന്നു. പിന്നെ ഞാൻ ഒരുപാട് കുട്ടികൾ ഇതുപോലെ സ്റ്റേജിലോട്ട് പോയി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും പോയിട്ടോ ഡാൻസ് കളിക്കാൻ. അങ്ങനെ ഞാനും അവിടെ നിന്നിട്ട് പൊല്ലൻ ഡാൻസ് ആയിരുന്നു. പക്ഷേ നമ്മൾ ഡാൻസ് തുടർന്നിട്ടില്ല, സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. എല്ലാവരും വരുമ്പോഴല്ലേ നമ്മളാ ഡാൻസ് സെറ്റാവല്. അപ്പം അവിടെ ഇങ്ങനെ കൈകൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗായ്സ്. പിന്നെ ഞാനവിടെ ഇങ്ങനെ എല്ലാ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ഡാ ഇങ്ങനെ കൈകൊട്ടിയിരിക്കേണ്ട ഇടയിൽ പെട്ടെന്ന് ആൾക്കൂട്ടങ്ങൾ നിറഞ്ഞു ഓരോരുത്തർ സ്റ്റേജിലോട്ട് വരാൻ തുടങ്ങി. പിന്നെ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ പൊല്ലൻ ഡാൻസ് കളിയാണ്. ഇത് ഓരോരുത്തർ കൂടാൻ തുടങ്ങി. ആ ഡാ ഓരോരുത്തർ വരുന്നുണ്ട്. പിന്നെ അത് ഫൈനലി സ്റ്റേജാകെ നിറഞ്ഞു പോയി. അപ്പോൾ നല്ല ഡാ രസമുണ്ടായിരുന്നു. വലിയവരും കുട്ടികളെല്ലാവരും ഇങ്ങനെ ഡാൻസ് കളിക്കുകയായിരുന്നു കേട്ടോ. സാജിദ ഷാജിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പൊല്ലൻ ഡാൻസ് കളിയായിരുന്നു. പിന്നെ ഹന്ന പി പി, ബിസ്മി വ്ളോഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ പിന്നെ നേരത്തെ മോണാക്ട് ചെയ്ത ഇക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊല്ലൻ ഡാൻസ് കളിയായി. പിന്നെ ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര ഡാൻസ് കളിയായി. പിന്നെ എല്ലാവരും നിന്ന് ഇവിടുന്ന് ഫോട്ടോ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ അതേ jamsheedmanjeri സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പാട്ട് പാടാൻ തുടങ്ങി. എനർജി കൂടി വന്നു കേട്ടോ. എല്ലാവർക്കും ഓരോ സെക്കൻഡ് ഓരോ മിനിറ്റിനനുസരിച്ച് എനർജി കൂടി കൂടി വരികയാണ് എല്ലാവർക്കും കേട്ടോ ഗൈസ്. പിന്നെ പൊല്ലൻ ഡാൻസ് കളിയായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കാൻ തുടങ്ങി. നല്ല വൈബായിരുന്നു കേട്ടോ. പിന്നെ ഹന്ന പേപ്പിയൊക്കെ പൊല്ലൻ ഡാൻസ് കളി തന്നെയായിരുന്നു. പിന്നെ ഡാൻസ് ഡാൻസ് എന്നേ പറയാനുള്ളൂ, കാരണം എല്ലാവരും ഡാൻസായിരുന്നു അപ്പോഴത്തെ മെയിൻ സംഭവം. പിന്നെ ഞാനൊക്കെ അവിടുന്ന് പാടാൻ തുടങ്ങി. ഞാനും ഭയങ്കര ഡാൻസായി, എനിക്ക് ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും കണ്ട് ഓരോ ഓരോരുത്തരും ഓരോ വെറൈറ്റി ആയിരുന്നു ഡാൻസ്. അങ്ങനെ പിന്നെ അവിടെ ഭയങ്കര ഡാൻസ് കളിയായി തുടങ്ങി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കാൻ. I I I I അപ്പോൾ നല്ല രസമല്ലേ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ.
ഏയ് ഏയ് ഏയ്. പിന്നെ ഇവിടെ നല്ല സംസാരമൊക്കെ അവരെന്തൊക്കെയോ നല്ല അതിനെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ സോങ് ഉണ്ട്, കോപ്പിറൈറ്റ്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് സൗണ്ട് വോളും കുറച്ച്.
ജന്മം നൽകിയ മലപ്പുറത്തിൽ നിന്നും നമ്മുടെ സ്വന്തം നാട്ടായ മഞ്ചേരിയിൽ നിന്നും വന്ന കലാകാരൻ jamsheedmanjeriക്ക് ഡ്രീംസ് ക്രിയേറ്റേഴ്സിന്റെ സ്നേഹ ആദരം നൽകുന്നു. Thank you Ikka, thank you, thank you very much.
പിന്നെ ലെറ്റ് വ്ളോഗിൻ്റെ കൂടെ ഞാനൊരു സെൽഫി എടുത്തു കേട്ടോ. പിന്നെ അവാർഡ് കൊടുക്കലായിരുന്നു കേട്ടോ പണി. പിന്നെ ജംഷീദ് മഞ്ചേരിക്കൊക്കെ നമ്മൾ ആ അവാർഡ് കിട്ടി. പിന്നെ ഓരോരുത്തർക്ക് jamsheedmanjeri അവാർഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വലിയ ആളുകൾക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ചെന്ന അവിടെ ഭയങ്കര അവാർഡ് വിതരണമായിരുന്നു. പിന്നെ സാജിദ ഷാജിയുടെ ഫാമിലിക്ക് ഒരു അവാർഡ് കൊടുത്തു. സാജിദ ഷാജി സാജിദ ഷാജിയും മക്കൾക്കൊക്കെ ഒരു അവാർഡ് കൊടുത്തു. പിന്നെ nebusfoodക്ക് ഒരു അവാർഡ് കൊടുത്തു കേട്ടോ jamsheedmanjeri. പിന്നെ എനിക്ക് തന്നു കേട്ടോ ഗായ്സ്. ഞങ്ങൾ ആളുകൾക്ക് കൊടുത്തതിന് ശേഷം പിന്നെ എനിക്കിതൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ യൂട്യൂബിലെ ആദ്യത്തെ അവാർഡായിരുന്നു അത്. മാഷാ അല്ലാ. പിന്നെ അവാർഡ് മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ പോലെ ഭയങ്കര വലിയൊരു നിലയിൽ ഞാൻ എത്തിയ പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തിലായി എനിക്ക് അവാർഡൊക്കെ കിട്ടിയപ്പോൾ. I feel very happy. ഓരോ ഫോട്ടോകളാട്ടോ അവാർഡിൻ്റെ. ഞാൻ പിന്നെ ഞാൻ അവിടെ എത്തിയതിന് ശേഷമുള്ള എല്ലാ ഫോട്ടോസും ഞാൻ നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരികയാണ്. പിന്നെ നമ്മൾ സ്വിമ്മിംഗ് പൂളുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് നമ്മളെ ട്രോഫി കൊണ്ടൊരു അവാർഡ് കൊണ്ടൊരു ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ഒരു ഇത് അല്ലേ. അപ്പം ഞങ്ങൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗായ്സ്. പിന്നെ അവിടെ ഒരു കലയായിരുന്നു ഫോട്ടോൻ്റെ. പിന്നെ ഭയങ്കര ഫോട്ടോ എടുക്കലായിരുന്നു ഗായ്സ്. പിന്നെ അവിടുന്ന് ഇവിടുന്ന് മറ്റിടത്തുനിന്ന് ഇവിടുന്ന് മറ്റിടത്തുനിന്ന് അവിടുന്ന് ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞ് കുറേ കുറേ ഫോട്ടോസ് എടുത്ത് നമ്മളെ ഗാലറി നിറച്ചിട്ടുണ്ട്. പിന്നെ ദേ അവിടെയാണെങ്കിലോ നമ്മൾ ഫോട്ടോ എടുത്ത് മതിയെന്ന് വിചാരിക്കുമ്പോൾ അതിനേക്കാളും ഭംഗിയുള്ള ഓരോ സ്ഥലങ്ങൾ നമ്മൾ കാണും. അപ്പം പിന്നെ അവിടെ നിൽക്കും. അങ്ങനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ അവിടെ നിന്നായി ഇവിടെ നിന്നായി മറ്റിടത്തുനിന്നായി അങ്ങനെ പിന്നെ ഭയങ്കര ഫോട്ടോ എടുക്കേണ്ട ഒരു ജാഥയായിരുന്നു. ഇല്ല, ഒരുപാട് ആളുകളൊന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല വ്യൂ ആയിരുന്നു. പിന്നെ നമ്മൾ സ്വിമ്മിങ് പൂളിൻ്റെ ഭാഗത്തോട്ട് പോയി.
ഇതാണ് ഗായ്സ് സ്വിമ്മിങ് പൂൾ. നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഞാൻ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിയല്ലോ. അങ്ങനെ ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്വിമ്മിങ് പൂൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ പിന്നെ സ്വിമ്മിങ് പൂളിൻ്റെ നടുവിൽ ഈ ബ്രൈഡ് ടു ബിക്കൊക്കെ വേണ്ടിയിട്ട് സ്വിമ്മിങ് പൂളിൻ്റെ നടുവിലൊരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല, സമ്മതത്തോടു കൂടി മാത്രമേ പ്രവേശനമുള്ളൂ. പിന്നെ നിങ്ങൾ എൻ്റെ പ്രൊമോഷൻ വീഡിയോയിലൊക്കെ കണ്ടില്ലേ ആ ബോട്ട്, ആ സ്വിമ്മിങ് പൂൾ, ആ സ്വിമ്മിങ് പൂളാണ് ഇത് കേട്ടോ. അപ്പോൾ അതാണിത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ അവിടുന്ന് സ്വിമ്മിങ് പൂളിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, താഴത്തോട്ടിട്ട്. പിന്നെ എൻ്റെ ട്രോഫി. പിന്നെ ഞാൻ അവിടെയുള്ള പാർക്കൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പം ദേ നമ്മളെ പാർക്കാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ, കുഞ്ഞു കുട്ടികളൊക്കെ കരയുമ്പോൾ നമുക്ക് അവരെ ഇവിടേക്ക് വന്നിട്ട് ഇരുത്തി ഇങ്ങനെ പാർക്കിൽ കളിപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് കേട്ടോ ഈ സെഞ്ചുറി ഓഡിറ്റോറിയത്തിൽ തന്നെ. അപ്പം അതേ നമ്മൾ ആടുന്ന ആ സംഭവം അതിലിങ്ങനെ ഞാനിരുന്ന് എൻ്റെ ട്രോഫിയൊക്കെ പിടിച്ചിങ്ങനെ ആടി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ആടാൻ. പിന്നെ ഞാൻ കുറച്ച് നേരം അതിലിങ്ങനെ ആടിക്കൊണ്ടിരുന്നു കേട്ടോ ഗായ്സ്. അങ്ങനെ ഞാൻ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ആടിയതിൻ്റെ ശേഷം ഞാൻ പിന്നെ അതിൽ നിന്ന് എണീറ്റിട്ട് മറ്റേതിലോട്ട് പോവുക വിചാരിച്ച്. പിന്നെ ഞാനിത് കുട്ടികളുടെ അല്ലേ ഇത്, അല്ല നമുക്ക് പറ്റുന്നതാണെടാ. അപ്പം ഞാനതിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടം ചുറ്റുമായിരുന്നു. അപ്പം നമുക്ക് തന്നെ അതിൽ ചുറ്റാൻ പറ്റും കേട്ടോ. അമ്മച്ചി കുറച്ചിടായി. പിന്നെ ഞാൻ ഇതെന്താ സംഭവിച്ചിട്ട് അതിലിങ്ങനെ ആക്കിയായിരുന്നു. പിന്നെ അതിൽ ഞാൻ തന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റി. പിന്നെ എനിക്ക് മടുത്തപ്പം ഞാൻ സീസോയിലിങ്ങനെ രണ്ടാൾ വേണം ഈ സീസോയിൽ. പക്ഷെ ഞാൻ എൻ്റെ ഒരു പൂതിക്ക് ഞാൻ ഒറ്റയ്ക്ക് തന്നെ സീസോയിലിങ്ങനെ ആടി. പിന്നെ എനിക്ക് മടുത്ത പിന്നെ ഞാൻ രണ്ടാളില്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വിഷമമായി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഞാൻ ഇങ്ങനെ പോന്ന്. പിന്നെ ഇനി നമ്മളിങ്ങനെ തിരിഞ്ഞൊക്കെ പോകാൻ നമ്മളെ സ്ലൈഡ് സ്ലൈഡ് കണ്ടാൽ നമ്മൾ വീട്ടുമോ. പിന്നെ അതിൽ കീയലായിരുന്നു നമ്മളെ പണി. അങ്ങനെ ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ പണി അതായിരുന്നു. അങ്ങനെ ഞാൻ കുറേ അവിടെ ഇങ്ങനെ കീഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വീണ്ടും കീയും അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കീഞ്ഞു. പിന്നെ ഞാനതൊന്നും കുറേ വീഡിയോ എടുത്തിട്ടില്ല, ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ദേ ഇവിടെ സ്റ്റെപ്പ്, പിന്നെ എൻ്റെ അവാർഡ് ഗൈസ്. പിന്നെ അവാർഡുമ്മ ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് പൂവ് കിട്ടിയപ്പോൾ അതിന്മേലൊക്കെ അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പോവാൻ നേരത്തായിരുന്നു കേട്ടോ നമ്മളെ ഷാ ബോയ്സിനെ പരിചയപ്പെട്ടതൊക്കെ. അങ്ങനെ അവിടുന്ന് ഞാനും ഷാ ബോയ്സൊക്കെ ഫ്രണ്ടായി.
നമ്മളെ റേഹ മോളെ യാദൃശ്ചികമായിട്ട് ഇവിടുന്ന് കണ്ട് സന്തോഷമുണ്ട്. പിന്നെ ഓളോരോ വർത്താനം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനും ഓളോട് കൂടി ഞാനും പറയുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ രണ്ടും ഒരേ പ്രായമാണ് ഇപ്പൊ അതിനെ. അപ്പൊ അല്ല, നമ്മളൊരേ ഒരേ ആൾക്കാരല്ല അടിക്കാൻ. ആ മെല്ലടിക്കണേ. അപ്പൊ ഏതായാലും സന്തോഷം.
ഇതെന്റെ ലൈഫിലെ ആദ്യത്തെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് ആയിരുന്നു. അപ്പം എന്തായാലും അടിച്ചു പൊളിച്ചു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye.
Thanks for watching. Don't forget to subscribe.